ഒരു കാര്യം ഞാൻ ഇവിടെ നിന്ന് പറയാം, വേണമെങ്കിൽ കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഭാര്യമാര്, നിന്റെ മണവാളൻ നിന്നിൽ നിന്ന് അകറ്റപ്പെടുന്നൊരു കാലം വരുന്നുണ്ട് കേട്ടോ. അന്ന് മനസ്സിലാവും ആ ഭർത്താവിന്റെ വില. ഇവിടെ വിധവകളിരിപ്പുണ്ട്, ചോദിച്ചോക്ക്. എന്റെ അമ്മ പറയാറുണ്ട്, അപ്പം മരിച്ച് കൊല്ലങ്ങളായി, അമ്മ മരിച്ചിട്ട് 8 കൊല്ലമായിട്ടുള്ളൂ. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ എന്റെ അമ്മ പറഞ്ഞ വാചകം എനിക്ക് ഓർമ്മയുണ്ട്. കാര്യം അത് കള്ളുകൂടിയനായിരുന്നെങ്കിലും അതുള്ളപ്പോൾ ഒരു ധൈര്യമായിരുന്നുടാ മോനെ, ശരിയല്ലേ? അപ്പനുള്ള വീട്, അടുക്കള വാതിൽ അടച്ചോ ഫ്രണ്ട് ഡോർ അടച്ചോ അമ്മയ്ക്ക് നോക്കണ്ട, അപ്പനുണ്ട് വീട്ടിൽ. നിന്റെ മണവാളൻ നിന്നിൽ നിന്ന് അകറ്റപ്പെടുന്നൊരു കാലം വരുന്നുണ്ട് കേട്ടോ. ഇന്ന് വീട്ടിൽ ചെന്ന് ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടാ, അങ്ങോട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തോളൂ കേട്ടാ. അങ്ങോട്ട് ചെല്ലല്ലേ. പാവങ്ങളാ പ്രിയമക്കളെ. ഞാനൊരു പുരുഷനായതുകൊണ്ട് പറയല്ല കേട്ടാ, ഈ ഭർത്താക്കന്മാരൊക്കെ പാവങ്ങളാ. ഒരു ചേച്ചി എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓ കൂടെ കിടക്കുന്നവനെ ഓ എന്ത് പെട്ടെന്നാ, എന്ത് പെട്ടെന്നാ ആൻസർ. നേരത്തെ വചനം ചോദിച്ചപ്പോൾ ആൻസർ ഇല്ല ജിന്നോ ബ്രദറെ. മരിച്ചു പോട്ടെ. മക്കള് കൊലകൊമ്പന്മാരായിരിക്കും. നിനക്ക് ദൈവം തന്ന പങ്കാളി നിന്നെ വിട്ടുപോയാൽ വല്ലാത്ത ഒറ്റപ്പെടലായിരിക്കും കേട്ടോ. അവരോടും എനിക്ക് വേണ്ടിയും ഈ ഇരിക്കുന്ന സഹോദരന് വേണ്ടിയും ഞാൻ പറയുക, കല്യാണം കഴിഞ്ഞിട്ടില്ലേ? ഒരു ഭർത്താവ് മരിച്ചു പോയാലും ആ ഭാര്യ വൈധവ്യം പേറി ജീവിക്കും. പക്ഷേ ഭാര്യ മരിച്ച ഭർത്താവ് വലിയ പ്രയാസമാണ് കേട്ടോ. ശരിയാണോ? മിണ്ടില്ല. നിങ്ങളെങ്ങനെയാ മിണ്ടല്ലേ, ഞങ്ങളെല്ലാം മിണ്ടണ്ടേ? ഭാര്യ മരിച്ചു പോട്ടെ. കഴിഞ്ഞ കൊറോണ കാലത്ത് കണ്ണൂർ ഇവിടെ അടുത്തല്ലേ, കണ്ണൂര് നിന്ന് കൊറോണ സമയത്തൊരു ഫോൺ കോൾ വന്നെനിക്ക്. യൂട്യൂബിൽ എന്റെ നമ്പർ ഓപ്പണായിട്ട് കൊടുത്തിരിക്കുക ഞാൻ, എന്റെ ഫോൺ നമ്പർ. അനേകർ വിളിക്കാറുണ്ട് എന്നെ. ആത്മഹത്യയിൽ നിന്ന് ഒത്തിരി പേരെ രക്ഷപ്പെടുത്താൻ ദൈവം എന്നെ കരുവാക്കി. കഴിഞ്ഞ കൊറോണയിൽ ഒരു ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, കണ്ണൂരിൽ നിന്നാ, ഓപ്പണായിട്ട് പറയാം, സണ്ണി ബ്രദറെ ആ വീഡിയോ കോൾ ഒന്ന് ഓണാക്കുമോ? വീഡിയോ കോൾ ഓണാക്കി ഞാൻ.
പ്രിയ മക്കളെ, എനിക്ക് കാണിച്ചു തന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോ. കട്ടിലിന് 6 അടി നീളമുണ്ട്, 5 അടി വീതിയുണ്ട് കട്ടിലിന്. 2.5 അടി വീതിയിൽ 6 അടി നീളത്തിൽ ഭാര്യയുടെ വലിയൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കാൻ മനുഷ്യൻ, കട്ടിലിൻ്റെ പകുതിക്ക്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? എനിക്ക് വീഡിയോയിൽ കാണിച്ചു തന്നു. ഇതെന്തിനാ സണ്ണി ബ്രദറെ? അവൾ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവളുടെ വില ഞാൻ മനസ്സിലാക്കണേ. മോനും അമ്മയും ഒന്നിടവിട്ട ദിവസം കൊറോണയിൽ മരിച്ചു, ഈ കണ്ണൂര്. അവൾ മരിച്ചപ്പോൾ വലിയ സങ്കടമായി. അവൾ ജീവിച്ചിരിക്കുമ്പോൾ ചെറിയൊരു വഴക്കിട്ടാൽ എൻ്റെ അടുത്ത് പോലും ഞാൻ അവളെ കിടത്തില്ല, പോടി ആ മുറി പോയി കിടക്കടി. പ്രിയ മക്കളെ, ദൈവം ഒന്നിപ്പിച്ചത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. നിങ്ങളൊരിക്കലും ജീവിത പങ്കാളിയുമായിട്ട് അകന്ന് കഴിയാൻ പാടില്ല. അതൊരു സെക്ഷലായിട്ടുള്ള ഒരു റിലേഷന് വേണ്ടിയല്ല, ദൈവം യോജിപ്പിച്ചതാ. ആര് വിരുന്നുകാർ വന്നാലും നിന്റെ കട്ടില് നീയും നിന്റെ ഭർത്താവും നീയും നിന്റെ ഭാര്യയും മാറിക്കിടക്കാൻ പാടില്ല. ദമ്പതികളുടെ ധ്യാനത്തിന് ഞാൻ പറയുന്ന കാര്യം, ദമ്പതികളുടെ ധ്യാനത്തിന് ഞാൻ ഊന്നൽ കൊടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ദൈവം യോജിപ്പിച്ച് കൂർക്കം വലിയാന്നും പറഞ്ഞിട്ട് ഭാര്യനെ വിട്ട് വേറെ മുറി പോയി കിടക്കുക. ആ കൂർക്കം വലി ഒന്ന് സഹിക്കുന്നേ, ഒറ്റപ്പെടട്ടെ. ആ മനുഷ്യൻ പറയാ, അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്ത ഒറ്റപ്പെടല്. ഞാൻ അവളുടെ ഫോട്ടോ ഉണ്ടാക്കി ഫ്രെയിം ചെയ്തു, വലിയ ഫോട്ടോ, 6 അടി നീളത്തിൽ, ശരിക്കും ഒരാൾ കിടക്കുന്ന പോലെ തോന്നുന്നു. എന്നെ കാണിച്ചു വീഡിയോയിൽ. ആ ഫോട്ടോയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ എൻ്റെ കൂടെ അവളുണ്ടെന്നുള്ളൊരു ചിന്ത സണ്ണി ബ്രദറെ. ദൈവം യോജിപ്പിച്ചതാട്ടാ. ചില ബന്ധങ്ങൾ ദൈവം യോജിപ്പിക്കണേ, പരിശുദ്ധ ബന്ധങ്ങൾ. അതാ മക്കൾ ഒരിക്കലും മാതാപിതാക്കൾ ഉപേക്ഷിക്കരുത്. ദൈവം കൊടുത്തതാ അമ്മേനെ അപ്പനെയും. കൈകൂപ്പി പിടിച്ച് കണ്ണടച്ച് നിങ്ങളുടെ ജീവിത പങ്കാളി ജീവിച്ചിരിപ്പുണ്ടോ, ആ പങ്കാളിക്ക് ദീർഘായുസ് കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ച് കണ്ണടച്ച്, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടോ? ആ പാവം പാവല്ലേ അവള്, അവളുടെ വീട്ടുകാരെയും കുടുംബത്തെ ഒക്കെ വിട്ട് നിന്റെ കൂടെ വന്നിരിക്കല്ലേ മോനെ. അവളെ ഒന്ന് നെഞ്ചോട് ചേർത്ത് വെക്കട്ടെ. നിന്റെ ഭർത്താവ് ബലഹീനനാണ്, നിന്നെ തെറി പറയും, നിന്നെ ഒറ്റപ്പെടുത്തും.
സാരമില്ല, നെഞ്ചോട് ചേർത്ത് വയ്ക്കട്ടെ. ദൈവം തന്ന സമ്മാനം, ദൈവം തന്നതാ മോളെ, സ്വീകരിക്കട്ടെ. മരിച്ചു പോയെങ്കിലും മനസ്സിലൊന്ന് ചേർത്ത് വയ്ക്കട്ടെ, ക്ഷമിക്കട്ടെ, മാപ്പ് കൊടുക്കട്ടെ, ദ്രോഹങ്ങളെല്ലാം സഹിക്കട്ടെ. ഇങ്ങനെ ഒരുവളെയാണോ ദൈവമേ നീ എനിക്ക് തന്നെന്ന് ചോദിക്കരുത്. ഇങ്ങനെ ഒരുവനെയാണോ നീ എനിക്ക് തന്നെ, മിണ്ടിപ്പോകരുത്. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ.
പിണക്കമില്ല,
സിസ്റ്റേഴ്സ് പ്രാർത്ഥിച്ചോ, നിന്റെ മണവാളനെ ഓർത്ത് നന്ദി പറയും.
വാശിയുമില്ല, ക്ഷമ ഞങ്ങൾ തൻ വിജയമന്ത്രം.
നെഞ്ചോട് ചേർത്ത് വെക്കട്ടെ ജീവിത പങ്കാളിയെ.
പിണക്കമില്ല,
നിന്റെ സന്യസ്ത ജീവിതത്തിന് നന്ദി പറയട്ടെ സിസ്റ്റർ.
വാശിയുമില്ല, ക്ഷമ ഞങ്ങൾ തൻ വിജയമന്ത്രം.
അപ്പാ
കൂട്ടായി പ്രവർത്തിച്ച് കൂട്ടായി സ്തുതി ചൊല്ലി ഒന്നായി വളരുന്നു ഞങ്ങളുടെ കുടുംബം യേശുവിൻ കുടുംബം, ഞങ്ങളുടെ കുടുംബം യേശുവിൻ കുടുംബം.
നന്ദിയോട് സ്വീകരിക്ക്, നല്ലതാക്കി തരും. അപ്പാ
കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം,
സങ്കടങ്ങൾ മാറട്ടെ, മുറി ഉണങ്ങട്ടെ.
കർത്താവ് നാഥനായ കുടുംബം, ഞങ്ങളുടെ കുടുംബം യേശുവിൻ
നിന്നെ സംശയിച്ച, നിന്നെ അടിച്ച, നിന്നെ ഒറ്റപ്പെടുത്തിയ വീട്ടുകാരുടെ മുമ്പില് കള്ളോടിച്ച് വന്ന് ബഹളം വെച്ച
ഞങ്ങളുടെ നാഥ യേശുനാഥ.
മക്കൾക്കുള്ളത് നായ്ക്കൾക്ക് ഇട്ടുകൊടുത്തോ?
ദുഃഖങ്ങൾ വന്ന പങ്കുവച്ചോതി ആശ്വാസം വരുവോളം സ്തുതി പാടും.
ആരുടെയോ മുട്ടുവേദന സൗഖ്യം കൊടുക്കുന്നു, പ്രാർത്ഥിച്ചോ?
ദുഃഖങ്ങൾ വന്ന പങ്കുവച്ചോതി ആശ്വാസം വരുവോളം സ്തുതി പാടും. കൂട്ടായി നിശ്ചയിച്ച് കൂട്ടായി പ്രവർത്തിച്ച് നന്നായി ഫലം കൊയ്തു
രണ്ട് കരം ഉയർത്തി ഞങ്ങളുടെ
ഞങ്ങളുടെ കുടുംബം യേശുവിൻ കുടുംബം, ഞങ്ങളുടെ കുടുംബം യേശുവിൻ കുടുംബം, ഞങ്ങളുടെ കുടുംബം
കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈശോയുടെ ഭവനമാകട്ടെ. പിശാച് പ്രവേശിക്കരുത്, വിലക്കുന്നു. ഞങ്ങളുടെ ജോയച്ചനോട് ചേർന്ന് വിലക്കുന്നു.
യേശുവിൻ കുടുംബം, ഞങ്ങളുടെ കുടുംബം യേശുവിൻ
നമ്മളെ സ്പർശിക്കുന്ന ഒരു വചനം, ഒരു സന്ദേശം, ചിലപ്പോൾ ഒരു വാക്കായിരിക്കും ഈ ധ്യാനത്തിൽ. ചിലപ്പോൾ പരിശുദ്ധ കുർബാനയിൽ അച്ഛൻ ആ ദിവ്യബലി അർപ്പിക്കുമ്പോൾ ആ കുർബാനയുടെ ചില വാക്കായിരിക്കും. എന്തായിക്കോട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഒരു വാക്ക് മതി നമ്മളെ സ്പർശിക്കുന്ന. ഒരിക്കൽ ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ധ്യാന മന്ദിരത്തിൽ, ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ 8 ധ്യാനം കൂടിയിട്ടും ഒരു സഹോദരൻ അവൻ്റെ അപ്പനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. അപ്പൻ മരിച്ചിട്ട് 8 വർഷമായി, അപ്പനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്നറിയോ? അവൻ്റെ അപ്പൻ ഭക്ഷണം കഴിക്കാനിരിക്കണ നേരത്തെ തെറി പറയുള്ളൂ, തിന്നടാ തിന്നോ, പണിക്കും പോയില്ല ജോലിക്കും പോയില്ല തിന്നോ. പിന്നെ ഉപയോഗിക്കുന്ന വാക്ക് നമുക്ക് ഊഹിക്കാം, പച്ചത്തെറി. അവനപ്പം തന്നെ കൈ കുടഞ്ഞ് എഴുന്നേറ്റ് കൈ കഴുകി ചെന്ന് കിടന്ന് കരയും. അനേകം ദിവസങ്ങൾ ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട് അപ്പൻ്റെ തെറി. അവന് ക്ഷമിക്കാൻ പറ്റില്ല. കൗൺസിലിങ്ങിന് പോയി പല ധ്യാനങ്ങൾ കൂടി, 8 ധ്യാനം കൂടി അവൻ അവസാനം വന്നിരിക്കുക ധ്യാനിക്കാൻ. അന്ന് ധ്യാനത്തിൻ്റെ ലാസ്റ്റ് എൻ്റെ ക്ലാസ്, ഞായറാഴ്ച ധ്യാനം തുടങ്ങും, ബുധനാഴ്ച എൻ്റെ ക്ലാസ് ആന്തരിക സൗഖ്യം. അന്ന് ഞാൻ എൻ്റെ അപ്പൻ്റെ കാര്യമൊക്കെ പറഞ്ഞ്, എൻ്റെ അപ്പൻ കള്ളു കുടിക്കും, ചിലപ്പോൾ ചോറിൽ മണ്ണെണ്ണ ഒഴിക്കും. നല്ല അപ്പനാണ് കേട്ടോ, പക്ഷെ മദ്യപിച്ച ലഹരിയിൽ ചോറിൽ മണ്ണെണ്ണ ഒഴിക്കും, മണ്ണ് വാരിയിടും, പുറത്തേക്ക് വലിച്ചെറിയും, മക്കൾക്കുള്ളത് നായ്ക്കൾക്ക് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പപ്പ. എന്നിട്ട് എനിക്കറിയില്ല, പരിശുദ്ധാത്മാവ് തോന്നിച്ച പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്രിയ മക്കളെ, എൻ്റെ അപ്പനൊരു പാവായിരുന്നു, അതിൻ്റെ ബലഹീനതയല്ലേ. ഒരു 3-4 ആവർത്തി ഞാൻ ഇതേ വാക്കുകൾ റിപ്പീറ്റ് ചെയ്തു. എൻ്റെ അപ്പനൊരു പാവായിരുന്നു, മരിച്ചു പോയത്, അതിൻ്റെ ബലഹീനതയല്ലേ. അതുകൊണ്ട് എൻ്റെ അപ്പനോട് എനിക്കൊരു എതിരുമില്ല, പാവ എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ പാവാണ്. 3-4 ആവർത്തി ഞാൻ പറഞ്ഞു. എന്നിട്ട് ക്ലാസ് കണ്ടിന്യൂ ചെയ്തു. ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കൻ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവൻ ഈ കഥയൊക്കെ പറയണേ. അവൻ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ വാചകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ അപ്പനും പാവാ സണ്ണി ബ്രദറെ, എൻ്റെ അപ്പനും പാവായിരുന്നു. 8 ധ്യാനം കൂടിയിട്ടും ക്ഷമയുടെ എന്തോരം വചനം കേട്ടിട്ടും അവനപ്പനോട് ക്ഷമിക്കാൻ പറ്റിയിരുന്നില്ല. മരിച്ചു പോയിന്നേ. ചിലവര് മരിച്ചാലും ക്ഷമിക്കില്ലെന്നേ. ചില ഭാര്യമാര് കണ്ടിട്ടുണ്ടോ? എന്നാലും ദുഷ്ടനായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഗോവയിൽ വെച്ചൊരു മനുഷ്യൻ മരിച്ചു. ആ സ്ത്രീ ദുഷ്ടനായിരുന്നു. ആ മനുഷ്യൻ മരിച്ചവരെ കുറിച്ചെങ്കിലും അധ്യായം കഴിഞ്ഞു.
ചിലവരങ്ങനെയാ, മരിച്ചു പോയാലും മാപ്പ് കൊടുക്കില്ല. ഈ സഹോദരൻ ഒരു വാക്ക്, പാവാൻ്റെ അപ്പൻ 8 ധ്യാനം കൂടി, 5 ദിവസത്തെ ധ്യാനം കൂടി അവനത് ടച്ച് ചെയ്തില്ലെന്നേ. ഒരൊറ്റ വാക്ക്. ഒരു പാട്ട് എനിക്ക് ഓർമ്മ വരും, ജിൻഡോ ബ്രദറിന് അറിയില്ലേ? ഒരു വാക്ക് മതി എനിക്കതു മതിയേ. അറിയാമോ ആ പാട്ട്?
ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതി, ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ.
ശതാധിപൻ പറഞ്ഞു, കർത്താവ് എൻ്റെ ഭൃത്യൻ രോഗിയായിട്ട് കിടക്കുക, നീ എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള പ്രയാസമൊന്നും കാണിക്കണ്ട, നീ ഇവിടെ നിന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. ഈശോയുടെ ശക്തി അത്. എൻ്റെ കീഴിലുമുണ്ട്, ഞാനും അധികാരമുള്ള വ്യക്തിയാണ്. ഒരുവനോട് പോന്ന് പറയുമ്പോൾ അവൻ പോകും, വരാൻ പറയുമ്പോൾ വരും. നീ ഇവിടെ നിന്നൊന്ന് കൽപ്പിച്ചാൽ മതി. ദൈവത്തിൻ്റെ ഒരു വാക്ക് മതി പ്രിയമക്കളെ, ദൈവത്തിൻ്റെ ഒരു വചനം മതി, കർത്താവിൻ്റെ ഒരു വാക്ക് മതി. അടുത്ത വരിയൊന്ന് പാടിക്ക. നീ പറഞ്ഞാൽ രോഗം മാറും, നീ പറഞ്ഞാൽ മരണം മാറും,
നീ പറഞ്ഞാൽ രോഗം മാറും, നീ പറഞ്ഞാൽ മരണം മാറും, നീ പറഞ്ഞാൽ രോഗം മാറും, നീ പറഞ്ഞാൽ മരണം മാറും.
യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുണ്ട്?
മാറാത്തതെന്തുള്ളൂ യേശുവേ, നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ. ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി
ഇനി ചേർന്ന് പാടിക്ക്. ടീച്ചർ പഠിച്ചോ?
എനിക്കത് മതിയേ, ഒരു വാക്കുമതി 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 എനിക്കത്.
ചേർന്ന് പാടിക്ക്. ഒരു വാക്ക്.